വമ്പൻ സിനിമാ ഓഫറുകളാണ് ഓരോ ദിവസവും ദുൽഖർ സൽമാനെ തേടിയെത്തുന്നത്. എന്നാൽ കണ്ണിൽ കണ്ട പടങ്ങളിലെല്ലാം കയറി അഭിനയിക്കുന്ന ശീലം ദുൽഖറിനില്ല. വളരെ സെലക്ടീവാണ് താരം. വ്യത്യസ്തമായ പ്രമേയങ്ങളും ഗംഭീരമായ സിനിമകളുമാണ് ദുൽഖർ തെരഞ്ഞെടുക്കുന്നത്. ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണെങ്കിലും ചിലതൊക്കെ പിഴച്ചുപോകാറുണ്ട്. അങ്ങനെയൊന്നായിരുന്നു കിങ് ഓഫ് കൊത്ത. സൂപ്പർ ഹിറ്റുകളുടെ സൃഷ്ടാവായ ജോഷിയുടെ മകന്റെ ആദ്യ ചിത്രമായിരുന്നുവത്. കൊത്ത കലക്കുമെന്ന പ്രതീക്ഷയിലാണ് ദുൽഖർ അതിന് തലവച്ചതും പണിവാങ്ങിയതും. എന്തായാലും രണ്ടു വർഷം മുമ്പ് ദുൽഖർ കൈക്കൊണ്ട മറ്റൊരു തീരുമാനം കലക്കിയെന്നാണ് ഇപ്പോൾ സിനിമാപ്രേമികളെല്ലാം പറയുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത തഗ്ലൈഫിൽ നിന്ന് ദുൽഖർ പിന്മാറിയിരുന്നു. ഒരു നടനും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ് അന്ന് ദുൽഖർ ചെയ്തത്. ദുൽഖറിന് കാത്തുവച്ച റോളാണ് നാൽപ്പത് കോടി വാങ്ങി ചിമ്പു അഭിനയിച്ചത്. കോടികൾ പോയെങ്കിലെന്ത്, ദുൽഖറിന്റെ മാനം പോയില്ല. തഗ്ലൈഫിൽ അഭിനയിച്ചിരുന്നെങ്കിൽ കിങ് ഓഫ് കൊത്ത പോലെ ദുൽഖറിന്റെ കരിയറിൽ വീണ്ടും ഒരു ദുരന്തം കൂടി സംഭവിക്കുമായിരുന്നു. അത്രയ്ക്ക് ബോറാണ് പടമെന്നാണ് ആളുകളുടെ പ്രതികരണം. മണിരത്നത്തിന്റെ ചിത്രം ഉപേക്ഷിച്ച് ദുൽഖർ ചെയ്ത സിനിമയാകട്ടെ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. തെലുങ്ക് സിനിമ ലക്കി ഭാസ്കറായിരുന്നുവത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.